Hi friends, welcome back my video. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് ഒരു പുതിയ ടോപ്പിക്കുമായിട്ട്. ഞാൻ ലോങ് വീഡിയോസ് കൃത്യമായിട്ട് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്കങ്ങനെ കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാൻ പറ്റില്ല. ആഴ്ചയിൽ ഒരു വീഡിയോ എന്നുള്ള പോലെ എനിക്ക് പറ്റത്തുള്ളൂ. ചില സിറ്റുവേഷൻ കാരണം അങ്ങനെ ഡിലേ ആയി പോയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് തമ്പനയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, മാനിഫെസ്റ്റേഷൻ ആണ് കേട്ടോ. ആ പേര് കേൾക്കാത്തതായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും, എന്നാൽ അതിനെക്കുറിച്ച് നല്ല ഡീപ്പായിട്ട് അറിയുന്നവരും ഉണ്ടാവും. അങ്ങനെ അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയുന്നവർ എന്നോട് ക്ഷമിക്കുക. കാര്യം ഇത് എൻ്റെ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ, അതുപോലെ കുറേ ഇൻ്റർവ്യൂസിലും അതുപോലെയൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ, അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ ചോർത്തെടുത്ത കുറച്ച് കാര്യങ്ങളാണ്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് ഇതുവരെ കേൾക്കാത്തവരുണ്ടെങ്കിൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയും കേട്ടോ. നമ്മളെല്ലാ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു കാര്യമാണ്. കാര്യം നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഇത് കിട്ടി, അത് കൂടുതൽ നമുക്ക് കുറച്ചും കൂടി വലുതായിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിക്കും, എനിക്ക് അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ, എനിക്ക് ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആഗ്രഹിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ എനിക്ക് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവുന്നതായിട്ട് ഞാനിങ്ങനെ മനസ്സിൽ എപ്പോഴും ഇമാജിൻ ചെയ്യാറുണ്ട്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഞാൻ എപ്പോഴും വിചാരിക്കും എനിക്ക് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവണം, മോണിറ്റൈസേഷൻ ആവണം എന്നൊക്കെ ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കും. മനസ്സിൽ വിചാരിച്ചാൽ മാത്രം പോരാ, അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഹാർഡ് വർക്ക് കൂടി ചെയ്യണം അല്ലേ. അപ്പോൾ നമ്മളെപ്പോഴും ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അതിന് കൂടെ തന്നെ നമ്മൾ ഹാർഡ് വർക്ക് കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു സംഭവം നടന്ന് കിട്ടും കേട്ടോ. അത് അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് എൻ്റെ എൻ്റെ ഒരു ലൈഫിൽ അങ്ങനെ ചില സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര മാജിക്കായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്തിന് എന്തെങ്കിലും ചെറിയൊരു കാര്യം ആയിക്കോട്ടെ, വലിയ കാര്യം ആയിക്കോട്ടെ, നമ്മൾ നന്നായിട്ട് ആഗ്രഹിക്കുക, അത് കൃത്യമായിട്ട് ആ ഒരു ക്ലാരിറ്റിയോട് കൂടി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നടന്ന് കിട്ടും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യന്മാരെപ്പോഴും പരാതിപ്പെട്ടികളായിരിക്കും അല്ലേ. ഞാനും ഒരു പരാതിപ്പെട്ടി തന്നെ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് കുറയുന്നുണ്ട് കേട്ടോ. കാര്യം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോഴത്തേക്ക് എനിക്ക് നല്ല മാറ്റം തോന്നിയിട്ടുണ്ട്. നമ്മൾ എന്തിനെക്കുറിച്ച് ഇങ്ങനെ പരാതി പറയാതെ നമുക്ക് കിട്ടിയതിൽ സന്തോഷിക്കുക, അങ്ങനെ അങ്ങനെയുള്ളവർ ചുരുക്കമാണ്. നമുക്കിപ്പോൾ ദൈവം എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ തന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് അങ്ങനെ കിട്ടിയില്ല, എനിക്ക് അത്രയും കിട്ടിയില്ലല്ലോ, എനിക്ക് ഇത്രയല്ലേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പരാതി പറയാതെ എനിക്ക് ആ കിട്ടിയതിൽ സന്തോഷിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ നന്ദിയുള്ളവരാണെങ്കിലും നമുക്ക് കൂടുതൽ ദൈവം തരുന്നതാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് അങ്ങനെയായിട്ട് പറയുന്നതല്ല ഞാൻ. നമുക്കിപ്പോൾ ചെറിയൊരു കാര്യം നമുക്ക് നടന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നടന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളതിനെക്കുറിച്ച് നമ്മളെപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കുക, ദൈവത്തോട് യൂണിവേഴ്സിനോടൊക്കെ നന്ദി പറയുകയാണെങ്കിൽ നമുക്ക് ഇതിലും നല്ലത്. അതല്ലാതെ എപ്പോഴും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ ജി എൻ്റെ ലൈഫ് എന്താ ഇങ്ങനെ ആയിപ്പോയത്, എനിക്കെന്താ ഇങ്ങനെ, എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ പരാതി പറയുമ്പോഴത്തേക്കും നമുക്ക് അത് അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് അങ്ങനെ പോകും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ഉള്ള ഉള്ള നമുക്ക് ആ ഒരു സമയത്തെ സന്തോഷം പോലും നമുക്ക് നഷ്ടപ്പെടുന്നു. ചിലപ്പോൾ ആ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ട് പോകേണ്ട സമയമായിരിക്കും. നമ്മൾ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്തിട്ട് നമ്മൾ നടക്കാനുള്ള കാര്യം കഴിഞ്ഞ കാര്യത്തിനൊക്കെ കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടിയിട്ട് നമ്മുടെ ആ ഉള്ള ഒരു ഹാപ്പിനെസ് നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അതൊന്നും അതൊക്കെ നമ്മൾ ഒഴിവാക്കട്ടെ. നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് തോട്ടൊക്കെ നമ്മൾ ഒഴിവാക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി, പോസിറ്റീവ് തോട്ടൊക്കെ നമ്മൾ കൊണ്ടുവരാം കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് അങ്ങ് ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക, അല്ലെ? നടന്ന കാര്യത്തിനെ കുറിച്ചിട്ടായാലും ഇനി നടക്കാൻ പോകുന്ന കാര്യത്തിനെക്കുറിച്ച് ഒരുപാട് അങ്ങ് ഓവർ തിങ്ക് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ലൈഫ് നശിപ്പിക്കാതിരിക്കുക കേട്ടോ. ഉള്ള സന്തോഷവും സമാധാനവും കൊണ്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഒരുപാട് ആഗ്രഹങ്ങളില്ലവരായിരിക്കും അല്ലേ നമ്മൾ. മനുഷ്യന്മാരല്ലേ, ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല, കൂടുന്നേ ഉള്ളൂ, കുറയുന്നില്ല. അപ്പോൾ ഓരോന്ന് കിട്ടുന്തോറും നമ്മൾ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കും. ആഗ്രഹിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല കേട്ടോ. പക്ഷേ അതിന് വേണ്ടി നമ്മൾ ഹാർഡ് വർക്കും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ വിഷൻ ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പലരും വിഷൻ ബോർഡൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് നടക്കേണ്ട കാര്യങ്ങളും നമ്മുടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു പിക്ചറൈസേഷൻ ചെയ്തുകൊണ്ട്, അതായത് ഒരു പിക്ചർ കട്ട്, നമുക്ക് എന്താണോ ആഗ്രഹം, എന്തൊക്കെ നമുക്കിപ്പോൾ ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ, ആ ഒരു ഇമാജിൻ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ, അതിൻ്റെ പിക്ചർ നമ്മളൊരു ബോർഡായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ട് ആ കുറച്ച് പിക്ചേഴ്സ് നമുക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് പേസ്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ, ഒരു ബോർഡ് പോലെ ആക്കിയിട്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ എപ്പോഴും കാണുന്ന സ്ഥലത്ത് നമ്മളിങ്ങനെ തൂക്കിയിടുകയാണെങ്കിൽ നമ്മളെപ്പോഴും അതിങ്ങനെ ഡെയിലി അത് കാണും. കാണുമ്പോൾ നമ്മളെന്താ അത് നടന്നതായിട്ട് ആഗ്രഹിക്കും, നമ്മൾ നടന്നതായിട്ട് ചിത്രീകരിക്കും നമ്മളല്ലേ. അപ്പോൾ അതെപ്പോഴും നമ്മളിങ്ങനെ മൈൻഡിൽ ഇങ്ങനെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേക്കും അത് എന്താ പറയുക, അത് മെല്ലെ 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 ഓരോ പെട്ടെന്നങ്ങ് നടക്കുന്നതല്ല, എന്നാലും ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മളതിലേക്ക് അത് നമ്മളിങ്ങനെ ആ ഒരു കാര്യങ്ങൾ നടന്നതായിട്ട് നമ്മളെപ്പോഴും മൈൻഡിൽ ഉണ്ടാവണം. ആ ആ ഒരു ബോർഡ് കാണുമ്പോൾ നമ്മുടെ മനസ്സിലെന്താ അത് കിട്ടിയതായിട്ട് നമ്മളിങ്ങനെ ചിത്രീകരിക്കണം മൈൻഡിൽ. എന്ന് പറഞ്ഞാൽ നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് എന്താ, ബ്രെയിൻ എന്ന് പറയുന്നത് എന്താ, ആ ഒരു ബ്രെയിൻ പോകുന്ന വഴി നമ്മളും ഇങ്ങനെ പോകണു അല്ലേ. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ബ്രെയിനിനെ നമ്മൾ എന്താ പറയുക ഇങ്ങനെ മാപ്പ് പോലെ ഇങ്ങനെ കടത്തി വിടുകയാണ് ചെയ്യുന്നത്. ആ ഒരു ലക്ഷ്യത്തിലെത്താൻ വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ ബ്രെയിൻ എന്താവും, ഓട്ടോമാറ്റിക് അതിലേക്ക് തന്നെ അങ്ങ് പോവും. അപ്പോൾ നമ്മളും കൂടി വിചാരിക്കണം സംഭവം. വെറുതെ ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല, നമ്മളതിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയും അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയൊക്കെ വേണം കേട്ടോ. പിന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിലേക്ക് എന്താ കുറച്ച് ഇതായിട്ട് ശ്രമിക്കാനോ നമ്മൾ നമ്മൾ ശ്രമിക്കത്തില്ല. കാര്യം നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോസൊക്കെ ഉണ്ട്, ആ ഇന്ന് ഞാൻ സ്ട്രോങ് ആവും, ഇന്ന് ഞാൻ അതിലേക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കും എന്നൊക്കെ പറഞ്ഞാൽ പോലും നാളെ ഡൗൺ ആയിട്ട് പോകും. എല്ലാ ദിവസവും ഒരേ മൂഡായിരിക്കണം എന്നില്ല, പക്ഷേ ചെറിയ ചെറിയ മെല്ലെ മെല്ലെ എന്താ പറയുക സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. എപ്പോഴും ഉയർച്ച തന്നെ ആയിരിക്കണം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു വിഷൻ ബോർഡ് എല്ലാവരും തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇപ്പോൾ ദാ യൂട്യൂബിൽ വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ് പേളിമാണിയുടെയും അതുപോലെ തന്നെ പലരുടെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you.